ലഹരി കിട്ടാത്ത സ്ഥലം എവിടെയാ? യു പി സ്കൂളിൽ ലഹരിയുണ്ട്, ഹൈ സ്കൂളിൽ ലഹരിയുണ്ട്, കോളേജിൽ ലഹരിയുണ്ട്, ഫാക്ടറിയിൽ ലഹരിയുണ്ട്, സർക്കാർ ഓഫീസിൽ ലഹരിയുണ്ട്, എല്ലാവിടെയും ലഹരിയുണ്ട്. അത് നിയന്ത്രിക്കാനുള്ള കഴിവും പ്രാപ്തിയും ഇന്ന് സംസ്ഥാനം ഭരിക്കുന്ന സർക്കാരിനില്ല എന്ന് ഓരോ ദിവസത്തെ വാർത്ത നമ്മളെല്ലാം ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞത് ശരിയാണ്. എന്ത് പറഞ്ഞാലും ഇതൊക്കെ യാഥാർത്ഥ്യമാണ്. കൊച്ചു മക്കൾക്കാണ് ഈ സാധനം കൊടുത്ത് കൊണ്ടുപോകുന്നത്. ആറ് അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ പോലും ഇതൊന്ന് കഴിക്കുന്നിടത്ത് എത്തിയിരിക്കുന്നു നമ്മുടെ നാട്. ഇവിടെ ആരുണ്ട് ചോദിക്കാൻ നാഥനുണ്ടോ? ജയിലിൽ സുലഭമാണ്. ജയിലിൽ എല്ലാ കാലത്തും, ഇപ്പോഴടുത്തൊന്നുമല്ല, ജയിലിൽ ഒരുപാട് കാലമായി ജയിലിൽ ഇത് സുലഭമാണ്.
ഈ പാർട്ടി ബന്ധമുള്ള ആളുകളാണ് കൂടുതൽ ജയിലിലുള്ളത്, കണ്ണൂർ സെൻട്രൽ ജയിലുള്ളതെന്നും അതുകൊണ്ട് അത് പാർട്ടിക്കാർ തന്നെയാണ് എത്തിക്കുന്നതെന്നുള്ള ആരോപണങ്ങളൊക്കെയാണ്.
ആരെടുക്ക അതൊക്കെ സർക്കാർ അന്വേഷിക്കേണ്ടതല്ലേ? നമ്മൾ തൂക്കിച്ച് പറയേണ്ട കാര്യമാണോ? സർക്കാർ അന്വേഷിക്കണം. സർക്കാർ അതിന് മെഷീനറി ഉണ്ടല്ലോ, മെക്കാനിസം ഉണ്ടല്ലോ. അത് ഉപയോഗപ്പെടുത്തി തൻ്റെ ഇടത്തോടെ നട്ടലോടെ ഇത് കാണാനും അതിന് ഉത്തരവാദപ്പെട്ടവരെ കണ്ടുപിടിക്കാനും ആരാണ് ഇതിൻ്റെ ബിഹൈൻഡ് the scene അതൊക്കെ കണ്ടുപിടിക്കേണ്ട ഉത്തരവാദിത്വം ഈ സർക്കാരിനില്ലേ?
സർക്കാർ നിരന്തരമായ സിസ്റ്റത്തിന്റെ വീഴ്ചയാണ്. ആരോഗ്യവകുപ്പിലെ വീഴ്ച, ജയിൽ വകുപ്പിലെ വീഴ്ച, വീഴ്ചകളുടെ ഒരു പരമ്പരയാണ് വരുന്നത്. വിദ്യാഭ്യാസ വകുപ്പിലെ വീഴ്ചകളൊക്കെ വരുന്നത്.
ആ അതൊക്കെ സർക്കാരിൻ്റെ ഒരു വലിയ പരാജയമല്ലേ? ആ പരാജയത്തിന് അവരല്ലേ മറുപടി പറയേണ്ടത്? ഞങ്ങളിതിന് മറുപടി പറയണം. ഞങ്ങൾക്കിതറിയാം. ഞങ്ങളിത് പറയാൻ തുടങ്ങിയിട്ട് കാലം കുറേയായി. അടുത്തൊന്നും പറയാൻ തുടങ്ങിയതല്ല. ഞാൻ തന്നെ ഇത് ആദ്യത്തെ സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കി ഇറക്കിയിട്ട് ഒന്നര രണ്ട് കൊല്ലായി എന്ന് എനിക്ക് തോന്നുന്നത്. അന്ന് മുതൽ ഞാൻ ഇതിനകത്ത് പറയുന്നുണ്ട്, ഈ പറയുന്ന എല്ലാ തരത്തിലും പൊതുതലമുറയെ വഴിതെറ്റിക്കുന്ന സമ്പ്രദായം നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഒരു സ്ഥായിയായ രൂപവും ഭാവമായി മാറിയിട്ടുണ്ട്. അത് നിർത്തേണ്ടത് സർക്കാരാ. സർക്കാരിനത് കഴിയില്ലെങ്കിൽ സർക്കാരത് പറയണം പച്ചയിൽ, ഞങ്ങൾക്കത് സാധിക്കില്ല, മറ്റേതെങ്കിലും ഏജൻസി അന്വേഷിക്കട്ടെ എന്ന് പറയണം, അല്ലേ അന്വേഷിക്കാനാക്കണം. അതിന് പോലും ഇല്ലല്ലോ. ഇത് എവിടെ നിന്നാണ് വരുന്നതെന്ന് അന്വേഷിക്കാൻ ഒരു പറ്റുന്ന ഒരു നല്ല ഏജൻസി ഏൽപ്പിക്കാൻ ഇതുവരെ സാധിച്ചോ ഗവൺമെൻറ്റിന്?
എന്താ ജയിലിൽ ജയിലിൻ്റെ ഒരു അവസ്ഥ എന്താണെന്നാണ് നമുക്ക്
സാധിച്ചോ? ജയിലിൽ ഇതൊക്കെ പണ്ടേ ഉള്ളതാണ്. ഞങ്ങളൊക്കെ ജയിലിൽ പണ്ട് പോയവരാ. അതുകൊണ്ട് ഞങ്ങൾ കഞ്ചാവ് വലിച്ചു എന്നല്ല അതിൻ്റെ അർത്ഥം. തടവ് പുള്ളികളൊക്കെ തടവ് പുള്ളികൾക്ക് ജയിലിൽ തന്നെയുള്ള ഉദ്യോഗസ്ഥന്മാർ അനുകൂലമായ സാഹചര്യം സൃഷ്ടിക്കുന്നു. ഈ സാധനങ്ങളൊക്കെ എത്തിക്കാൻ തന്നെ മധ്യവർത്തി ജയിൽ ജീവനക്കാർ തന്നെയാണ്.
ഉപദേശക സമിതി ഉപദേശക
ഏ
അപ്പൊ ഇപ്പം
സമിതി പി ജയ പി ജയരാജൻ.
ആ അതിൻ്റെ ഒരു ഉപദേശക സമിതി. ഏ ആ ഉപദേശക സമിതിയുടെ ചെയർമാൻ പി ജയരാജനാണ്. അവർ യോഗം ചേരാറുണ്ട്. അവർക്കിതെല്ലാം അറിയാം. എന്തുകൊണ്ട് അത് നിർത്താൻ സാധിക്കാത്ത, നിർത്തേണ്ടുന്ന നിർദ്ദേശങ്ങൾ അവർ സർക്കാരിന് നൽകുന്നില്ല? ഒക്കെ അവരോട് ആലോചിക്കണം. അതുകൊണ്ട് ഇതിൽ നമ്മ ഇതിൽ വേറെ ആരെയും കുറ്റം പറഞ്ഞിട്ട് ചാമി എന്നാണ് ഇയാളെ പേര് പറഞ്ഞ് ഗോവിന്ദ ചാമിച്ചേരിയൊന്നും ഉത്തരം പറഞ്ഞിട്ട് കാര്യമില്ല.
ഗോവിന്ദച്ചാമി
ഇതൊക്കെ അദ്ദേഹത്തെയൊക്കെ സൃഷ്ടിക്കുന്നത് സമൂഹമാണ്, സാമൂഹിക ജീവിതമാണ്, സാമൂഹിക വ്യവസ്ഥിതിയാണ്, സാമൂഹിക ചർച്ചയാണ്, സംവിധാനമാണ്. അതിന് അതിന് തിരുത്തേണ്ടത് സർക്കാരാണ്. സർക്കാരിന് ചെയ്യാൻ സാധിക്കാത്ത കഴിവ് കെട്ട ഒരു സർക്കാരിൻ്റെ മുമ്പിൽ ഇതിനൊന്നും മാറ്റമുണ്ടാകുമെന്ന് ഞങ്ങളാരും പ്രതീക്ഷിക്കുന്നില്ല.
ഈ ഒറ്റക്കയ്യന് ഇത്രയും വലിയ മതിലൊക്കെ ചാടിയെന്ന് പറയുന്നത് വിശ്വസിക്കാൻ,
അതിനൊക്കെ പിന്നിൽ ശക്തിയുണ്ട്. ഇല്ലെങ്കിൽ അയാൾക്ക് എങ്ങനെ കയറാൻ പറ്റുന്നു? ഒറ്റ കയ്യിന് എങ്ങനെയാണ് മേലെ കയറുന്നത്? ഒരു കൈയും ഒരു കാലും വെച്ചിട്ട് കയറുമോ മേലെ ഒരാൾക്ക്? കയറാൻ കഴിയില്ലല്ലോ.
പക്ഷെ ആരുടെയും സഹായം കിട്ടിയില്ല എന്നും പറയുന്നു.
അപ്പം ഉണ്ടാവാനുള്ള സാധ്യതയാണ് ഞാൻ എൻ്റെ മന എൻ്റെ സാമാന്യ ബുദ്ധി പറയുന്നത്. ആരുടെയോ ഒരു സഹായം അദ്ദേഹത്തിന് ജയിലിനകത്ത് കിട്ടിയിട്ടുണ്ട്. ഇല്ലെങ്കിൽ അത് ചാടി പറയാൻ കഴിയില്ല.
എന്താ ഈ
മതി മതി.